എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സൂപ്പർ ഉണക്ക ചെമ്മീൻ ഫ്രൈ ആണ് കേട്ടോ. നമുക്ക് കഞ്ഞിയുടെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു അമ്പത് ഗ്രാം ഉണക്ക ചെമ്മീൻ അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് അല്പം തേങ്ങ കൊത്തിയെടുക്കണം. അപ്പോൾ ഈ തേങ്ങ നമുക്കിതേപോലെ ഒന്ന് കൊത്തിയെടുക്കാം. ശേഷം നമുക്കിതൊന്ന് നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇതേ രീതിയിൽ നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി വേണ്ടത് ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. സവോളയായാലും കുഴപ്പമില്ല, നമുക്ക് ചെറിയ ഉള്ളിയാണ് കൂടുതൽ രുചികരം. അപ്പം ഞാനിവിടെ ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഒരു ഒന്ന് അരിഞ്ഞ് മാറ്റാം. ഇനി വേണ്ടത് ഒരു എട്ട് പത്ത് വറ്റൽമുളക്. ആ വറ്റൽമുളക് കൈകൊണ്ട് ഇതേപോലെ ഒന്ന് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വറ്റൽമുളകും നമുക്ക് ഇതേപോലെ ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെക്കാം. ചീനച്ചട്ടി ചൂടായി വരുമ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത് എണ്ണയ്ക്കകത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ആകണം. ഒരു ഗോൾഡൻ കളർ ആകുന്നവരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. ഇതിന് ശേഷം ഈ എണ്ണയ്ക്കകത്തേക്ക് തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക് ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കരിഞ്ഞു പോകരുത്, നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം ഇത് ചെയ്യാനായിട്ട്. നമുക്ക് അതും ഒന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് ചെമ്മീൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ എണ്ണയ്ക്കകത്തേക്ക് തന്നെ നമുക്ക് ചെമ്മീൻ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് കുക്കായി വരണം, എന്നാൽ കരിയാനും പാടില്ല. ആ രീതിയിൽ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ ചെമ്മീനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. കൂടെ നമ്മുടെ വറ്റൽമുളക് ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന അത് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒരു കാരണവശാലും ഫ്രൈ ആക്കരുത് കേട്ടോ, അത് പച്ചയ്ക്ക് തന്നെ ചേർക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ടേസ്റ്റിന് വേണ്ടി നമുക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇത് മൂന്നും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ചെമ്മീൻ ഫ്രൈ റെഡിയായി കേട്ടോ. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ഒന്ന് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. നമുക്ക് ചൂട് കഞ്ഞിക്കൊപ്പവും അതുപോലെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ഇനി അതൊന്നും ഇല്ലെങ്കിലും നമുക്കൊരു ഉപ്പേരി തിന്നുന്ന ലാഘവത്തോടെ ഇത് മാത്രമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് രുചികരമാണ്. നിങ്ങൾക്ക് അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടാണിത്, പലർക്കും അറിയാമായിരിക്കും. അപ്പോൾ ഇതേപോലെ ഇന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വിഭവമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും thanks.